ഇവിടെ പ്രേക്ഷകരെ, ഒരു REPORTER IMPACT വാർത്തയിലേക്ക്. പുതിയൊരു സർക്കുലർ ഇറക്കിയിരിക്കുകയാണ് ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യ. ക്ലാസുകൾ എടുക്കാൻ പ്രൊഫസർമാർ തന്നെ വേണമെന്നില്ലെന്ന ഉത്തരവ് തിരുത്തി UG വിഭാഗത്തിൽ ഫാർമസി പ്രാക്ടീസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി 15-ന് പുറത്തിറക്കിയ സർക്കുലറിനെതിരെ വിദഗ്ധർ അന്ന് രംഗത്തെത്തിയിരുന്നു. സാനിയോ മനോമി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സാനിയോ മനോമി, നമ്മൾ അന്ന് കൊടുത്ത റിപ്പോർട്ടിനെ തുടർന്ന് ഇപ്പോൾ അത് തിരുത്തി പുതിയ സർക്കുലർ ഇറങ്ങിയിരിക്കുകയാണോ?
അതാണ് അരുൺ, അതായത് ജനുവരി 15 പ്രകാരമുള്ള അന്നിറങ്ങിയ സർക്കുലർ പ്രകാരം ക്ലാസ് എടുക്കാൻ പ്രൊഫസർമാർ തന്നെ വേണമെന്ന് നിർബന്ധമില്ലായിരുന്നു. കൂടാതെ UG വിഭാഗത്തിൽ ഫാർമസി പ്രാക്ടീസ് ഉണ്ടായിരുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ തിരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ പുതിയ ഒരു ഉത്തരവ് ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യ ഇറക്കിയിരിക്കുന്നത്. വിദഗ്ധരടക്കം ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ആ പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ വാർത്തയായി കൊണ്ടുവരികയും ചെയ്തിരുന്നു. അതിനുശേഷമാണിപ്പോൾ ക്ലാസ് എടുക്കാൻ പ്രൊഫസർമാർ തന്നെ വേണ്ടതില്ലെന്ന ഉത്തരവ് തിരുത്തുകയാണ് ഉണ്ടായത്. UG വിഭാഗത്തിൽ ഫാർമസി പ്രാക്ടീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം അതിലുള്ളത് 1:15 എന്ന അധ്യാപക വിദ്യാർത്ഥി അനുപാതം 1:20 ആക്കിയിരുന്നു. അത് തിരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആളുകൾക്ക് ജോലി സാധ്യത കുറയും എന്നുള്ള സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുക തന്നെയാണ്. മറ്റൊന്ന്, ഫാർമസി വിഷയം പഠിച്ചവർക്ക് ഫാർമസിയിലെ ഏത് വിഷയം പഠിച്ചവർക്കും ഏത് വിഷയവും എടുക്കാം എന്നുള്ളതായിരുന്നു. അതിനും തിരുത്തൽ വന്നിട്ടുണ്ടെന്നാണ് നമ്മൾ അറിയുന്നത്. ഏതായാലും ഫാർമസി രംഗത്തെ വിദഗ്ധരുടെയൊക്കെ വലിയ പ്രതിഷേധം അത് Reporter TV അടക്കം രംഗത്ത് കൊണ്ടുവന്നതിനെ തുടർന്നാണ് ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യ കഴിഞ്ഞ ദിവസം പുതിയ സർക്കുലർ ഇറക്കിയിട്ടുള്ളത്.